പാത്രിയാർക്കീസിനെ വെല്ലുവിളിച്ച ക്നാനായ സഭ. മാർ സെവേറിയസിന്റെ നേതൃത്വത്തിൽ സഭ മുന്നോട്ടു പോകും. സെവേറിയസിന്റെ സസ്പെൻഷൻ സഭ തള്ളി. പാത്രിയാർക്കീസിന്റെ കൽപ്പന സഭ അംഗീകരിക്കില്ലെന്ന് സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം വ്യക്തമാക്കി.
പേരിൽ പാത്രികീസ് ബാവ നടപടി നടപടിയെടുത്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ലഭിച്ച മറുപടി സമുദായ മെത്രാപ്പോലീത്തായുടെ ചാർജ് ഒരു സഹായമെത്രാച്ചന് കൊടുത്തെന്നാ പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് സഹായമെത്രാന്മാര് കോടതിയിൽ പോയി, കോട്ടയം കോടതിയിൽ പോയി ഇരുപത്തിയൊന്നാം തീയതി യാതൊരു തടസ്സവും ഇല്ലെന്ന് കോടതി കണ്ടപ്പോൾ അത് കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് സഹായമെത്രാച്ചന് ഈ ബാവായുടെ ഈ ചാർജ് എന്ന് പറയുന്ന ഒരു കടലാസ് കൊടുത്തു എന്ന് ഞങ്ങൾ അറിയുന്നത്. അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ക്നാനായ സമുദായം ഭരിക്കപ്പെടും എന്നുള്ള തീരുമാനം ക്നാനായ കമ്മിറ്റിയും വൈദിക കൗൺസിലും സംയുക്തമായി തീരുമാനിച്ചു. അതുപോലെ അന്ത്യോക്യ പാത്രികീസ് അയച്ച കൽപ്പനകളെല്ലാം ക്നാനായ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെയും കോടതി വിധിയിൽ ഇത് വ്യക്തമാണ്. ക്നാനായ സമുദായത്തിന്റെ ഭരണഘടന ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അംഗീകരിച്ചതാണ്. ആ വിധിക്കെതിരായാണ്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ജോൺ ലോറൻസ് ചേരുന്നുണ്ട്. ലോറൻസ്, ഈ പാത്രിയാർക്കീസിന്റെ ഒരു ഇടപെടൽ അത് വലിയ രീതിയിൽ വിശ്വാസികൾക്കിടയിൽ ഇപ്പോൾ ഒരു കലുഷിതമാക്കിയിരിക്കുകയാണ് സഭയെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സെവേറിയസിന്റെ ആ ഒരു സസ്പെൻഷൻ തള്ളിയിരിക്കുകയാണ് സഭ. വലിയ രീതിയിൽ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ നീക്കങ്ങളാണ് ഇനി വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്നത്? പ്രത്യേകിച്ചും ഇരുപത്തിയൊന്നാം തീയതി നിർണായകമായിട്ടുള്ള യോഗമൊക്കെ ചേരുന്നുണ്ട്.
ഭദ്ര, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്തോക്യൻ പാരമ്പര്യം പിന്തുടരുന്ന കുറേ സഭകൾ കേരളത്തിലുണ്ട്. അതിലെ അവസാനത്തെ സഭ അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള അന്തോക്യൻ പാരമ്പര്യം പിന്തുടരുന്ന ഒരു സഭ കൂടി സ്വതന്ത്ര സഭയായി നീ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ക്നാനായ സഭാ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അതായത് അതായത് അന്തോക്യ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിൽ സഭയിൽ ഒരു വലിയ പിളർപ്പുണ്ടായി. അന്നത്തെ അന്തോക്യ പാത്രിയർക്കീസായിരുന്ന അബ്ദുള്ള രണ്ടാമനെ തള്ളിക്കൊണ്ട് വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസിൻ്റെ നേതൃത്വത്തിൽ ഓർത്തഡോക്സ് സഭ പിറവി കൊണ്ടു. സ്വയം നിർണയ നിർണയാവകാശം മലങ്കര സഭ നേടിയെടുത്തു. അതിന് സമാനമായ ഒരു നീക്കത്തിലേക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പിളർപ്പിലേക്കാണ് ക്നാനായ സഭ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ ഈ ക്നാനായ സഭാ സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് ഇതിന് നിദാനമായി കുറച്ച് കാലമായി ഇപ്പോൾ അന്തോക്യ പാത്രിയർക്കീസും കേരളത്തിലെ ക്നാനായ സഭാ നേതൃത്വവും, അതായത് കുര്യാക്കോസ് മാർ സേവേറിയസിൻ്റെ നേതൃത്വത്തിലുള്ള ക്നാനായ സഭാ നേതൃത്വവും തമ്മിലുള്ള തർക്കമാണിപ്പോൾ ഈ ഈ ഒരു പിളർപ്പിൻ്റെ വക്കിലേക്ക് സഭയെ തള്ളിയിട്ടിരിക്കുന്നത്. പ്രധാനമായും അന്തോക്യ പാത്രിയർക്കീസിൻ്റെ കൽപ്പനകൾ കുര്യാക്കോസ് മാർ സേവേറിയസിൻ്റെ നേതൃത്വത്തിലുള്ള ക്നാനായ സഭ അനു അനുസരിക്കുന്നില്ല അല്ലെങ്കിൽ ധിക്കരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ക്നാനായ സഭയുടെ സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസിനെ അന്തോക്യ പാത്രിയർക്കീസ് അപ്രേം രണ്ടാമൻ സസ്പെൻഡ് ചെയ്തു. ഈ സസ്പെൻഷൻ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്നാനായ സഭ ഇന്നലെ ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്തിന് മറുപടി ഇന്ന് പന്ത്രണ്ട് മണി വരെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർക്ക് ലഭിച്ചു ലഭിച്ച മറുപടി ക്നാനായ സഭയുടെ ചു ഭരണ ചുമതല മാർ സേവേറിയോസിൽ നിന്ന് എടുത്തു മാറ്റി ഒരു സഹായം എത്രയാണ് നൽകിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് അവർക്ക് ലഭിച്ചത്. ഇത് സ്വാഭാവികമായും സഭയിൽ വലിയൊരു വലിയ സഭയുടെ സഭയുടെ സഭാവിശ്വാസികളെ വളരെ പ്രക്ഷുബ്ധമാക്കിയിരുന്നു, സഭാ നേതൃത്വത്തെ പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർ വളരെ അമർഷത്തിലാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് നടന്ന യോഗത്തിൽ ഈ സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സഭാ തീരുമാനങ്ങൾ ഞാനൊന്ന് വായിക്കാം. പാത്രിയർക്കീസിനെ സഭ വെല്ലുവിളിക്കുന്നു. മാർ സേവേറിയോസിൻ്റെ നേതൃത്വത്തിൽ സഭ മുന്നോട്ട് പോകും. സേവേറിയോസിൻ്റെ സസ്പെൻഷൻ സഭ തള്ളി. അന്തോക്യ പാത്രിയർക്കീസിൻ്റെ കൽപ്പന അംഗീകരിക്കില്ല. ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ പാത്രിയർക്കീസിന് അധികാരമില്ല. മാത്രമല്ല, സഹായമെത്രാന് ചുമതല കൈമാറിയത് ക്നാനായ ഭരണ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. രണ്ടാ ഇരുപത്തി ഈ മാസം ഇരുപത്തി ഒന്നിന് ചേരുന്ന അസോസിയേഷൻ യോഗത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങളുണ്ടാകും. ഒരുപക്ഷെ അന്തോക്യ പാത്രിയർക്കീസിനെ തള്ളിക്കൊണ്ട് സ്വതന്ത്രമായി മുന്നോട്ട് പോകാൻ ഈ സഭ തീരുമാനിക്കും. നാളെ നാളെ ഉച്ച കഴിഞ്ഞ് പിന്നെ ചിങ്ങവനത്ത് മാർ അപ്രേം സെമിനാരിയിൽ വൻതോതിലുള്ള ഒരു വലിയ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധ യോഗം ക്നാനായ സഭ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഇതിന് ശേഷം വലിയ തോതിലുള്ള ഒരു തീരുമാനങ്ങളും ആയിട്ട് മുന്നോട്ട് പോകാനാണ് സഭയുടെ തീരുമാനമെന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ സഭാ സെക്രട്ടറി ടി ഒ എബ്രഹാം വാർത്താ സമ്മേളനത്തിലൂടെ മുന്നോട്ട് വെച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭദ്ര.
ശരി, വ്യക്തമാണ് ലോറൻസ്. എന്തായാലും പാത്രിയാർക്കീസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ആ സഭ, ക്നാനായ സഭ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാർ സെവേറിയസിന്റെ നേതൃത്വത്തിൽ സഭ മുന്നോട്ട് പോകും എന്നുള്ളതാണ് സഭാ വിശ്വാസികൾ ഇപ്പോൾ നൽകുന്ന വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ തള്ളുകയാണ്. മാത്രമല്ല, ഈ സഭയുടെ അധികാരങ്ങളിൽ, ഉൾഭരണങ്ങളിൽ ഇടപെടാൻ പാത്രിയാർക്കീസിന് അധികാരമില്ല എന്നൊരു കാര്യം കൂടി ഇപ്പോൾ സമുദായ സെക്രട്ടറി ആയിട്ടുള്ള ടി ഒ എബ്രഹാം വ്യക്തമാക്കുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജോൺ ലോറൻസ്.